Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ നമ്മുടെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്കുക എന്ന് അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഹല്ലേലൂയ. ദൈവവചനം നാം പരിശോധിച്ചാൽ പല ഭക്തന്മാരും ദൈവവുമായി നേരിട്ട് സംസാരിക്കുന്നതും ദൈവമുൻപാകെ നിന്ന അനുഭവങ്ങളും നാം വായിക്കാറുണ്ട്. ചില ഭക്തന്മാരോട് ദൈവം നേരിട്ട് സംസാരിച്ച് അവരെ ദൈവിക സാന്നിധ്യത്തിലേക്ക് ക്ഷണിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു പഴയ നിയമ ഭക്തനാണ് ഏലിയാവ്. ഹല്ലേലൂയ. ദൈവത്താൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ടവൻ, അധികാരങ്ങൾ ഉപയോഗിച്ച് ഹല്ലേലൂയ മഴ പെയ്യാതെ ആകാശമടച്ചവൻ, സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥനയാൽ ഹോമയാഗത്തിന്മേൽ തീയിറക്കിയവൻ, വളരെ ശക്തമേറിയ ദൈവിക ദൂതുകൾ കൈമാറിയവൻ, ഇസബേലിന്റെ വാക്കിന് മുൻപിൽ ഭയന്ന് ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിച്ചവൻ. ദൈവം അവനുമായി സംസാരിക്കുന്നു. അപ്പവും വെള്ളവും കൊടുത്ത് അവൻ്റെ ക്ഷീണത്തെ അകറ്റി ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം ഓടുവാൻ അവനെ പ്രാപ്തനാക്കി. അവിടെ അവനൊരു ഗുഹയിൽ കടന്ന് രാപ്പാർത്തു. അവിടെയും ദൈവം അവനോട് ഇടപെടുവാൻ തുടങ്ങി. ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? നീ ഗുഹയിൽ നിന്ന് പുറത്തു വന്ന് യഹോവയുടെ മുൻപാകെ നിൽക്ക എന്ന ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് അവന് കൽപ്പന ലഭിച്ചു. ഹല്ലേലൂയ. അതിൻ്റെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നു. ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവയില്ലായിരുന്നു. തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരമുണ്ടായി. ഏലിയാവ് അത് കേട്ടിട്ട് തൻ്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്നു ഗുഹാമുഖത്ത് നിന്നു. ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. ഹല്ലേലൂയ. ഭയപ്പെടുമ്പോൾ, നിരാശരായി തീരുമ്പോൾ ദൈവസാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇവിടെ നാം കാണുന്നത് പേടിച്ചോടുക ഇവിടെ നാം പേടിച്ചോടേണ്ടവരല്ല, മറിച്ച് ധൈര്യത്തോടെ ദൈവം മുൻപാകെ നിൽക്കേണ്ടുന്നവരാണ്. ദൈവം മുൻപാകെ അവൻ നിന്നപ്പോൾ ദൈവം പുതിയ ശുശ്രൂഷകൾ അവനെ ഏൽപ്പിച്ചു. ദൈവശക്തമായി ഉപയോഗിച്ചു. പ്രിയരെ, ജീവിതത്തിൻ്റെ കടുത്ത വെല്ലുവിളികളുടെ മുമ്പിൽ നീ നാളെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുകയാണോ? ഗുഹയിൽ നിന്ന് പുറത്തു വരിക, പർവ്വതത്തിൽ കയറുക. പഴയ നിയമ കാലഘട്ടങ്ങളിൽ പർവ്വതങ്ങളിൽ ദൈവസാന്നിധ്യം ഉണ്ടായിരുന്നു. ദൈവിക കരുതൽ, ദൈവിക ഇടപെടലുകൾ നടന്നിരുന്നു. മോശ സീനായ് പർവ്വതത്തിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവിക സാന്നിധ്യം അനുഭവിച്ചിരുന്നു. ന്യായപ്രമാണങ്ങളും കൽപ്പനകളും ദൈവം മോശയ്ക്ക് കൈമാറിയത് സീനായ് പർവ്വതത്തിന്റെ മുകളിലായിരുന്നു. പ്രിയരെ, നീ നിരാശയിൽ കഴിയേണ്ടുന്നവരല്ല, യഹോവയുടെ മുൻപാകെ നിൽക്കുക. ഹല്ലേലൂയ. മോശ, അബ്രഹാം, ശമൂവേൽ തുടങ്ങിയ പഴയ നിയമ ഭക്തന്മാരൊക്കെ ദൈവം മുൻപാകെ നിന്നിട്ടുള്ളവരാണ്. പ്രിയരെ, നിന്റെ പരിശോധനയുടെ മധ്യത്തിൽ നിനക്ക് ദൈവം മുൻപാകെ നിൽക്കുവാൻ കഴിയുമോ? ദൈവവുമായി സംസാരിക്കുവാൻ നീ തയ്യാറാണോ? ഗുഹയിൽ നിന്ന് നീ പുറത്തു വരിക.
ആ ദൈവിക സാന്നിധ്യത്തിലേക്കൊന്ന് കയറി ചെല്ലൂ. അപ്പോൾ ആ മൃദുവായ ശബ്ദം നിനക്ക് കേൾക്കുവാൻ സാധിക്കും. ചില നിയോഗങ്ങൾ ദൈവം നിനക്ക് കൈമാറും. പ്രിയരെ, ഒരു ദിവസം നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരും. നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നമുക്ക് നൽകുന്ന ഒരു ദിനമുണ്ട്. ഹല്ലേലൂയ. ആ നാളിന് വേണ്ടി നമ്മെ തന്നെ വിശുദ്ധിയിൽ കാത്തു ജീവിക്കാം. പ്രിയമുള്ളവരെ, ദൈവിക സാന്നിധ്യത്തിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. ദൈവമുൻപാകെ കടന്നു ചെല്ലാം. മറ്റുള്ളവർക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി മധ്യസ്ഥതയണയ്ക്കാം. പ്രാർത്ഥനയോടെ ഭയത്തോടെ നമ്മുടെ മരുഭൂപ്രയാണം കഴിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.